നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ വരണാധികാരി കൃത്രിമം നടത്തി ബി ജെ പിയെ വിജയിപ്പിച്ചെന്നും തെരഞ്ഞെടുപ്പ് ഫലം സ്റ്റേ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന്റെ മേയർ സ്ഥാനാർത്ഥി കുൽദീപ് കുമാർ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി ചണ്ഡീഗഡ് യു ടി അഡ്മിനിസ്ട്രേഷനോട് മുനിസിപ്പൽ കോർപ്പറേഷനോടും വിശദീകരണം തേടി. മൂന്നാഴ്ചക്കകം മറുപടി നൽകാനാണ് നിർദ്ദേശം. ജസ്റ്റിസ് സുധീർ സിംഗ്, ഹർഷ് ബംഗർ എന്നിവരടങ്ങിയ ബെഞ്ചാണ് വാദം കേട്ടത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട B J P mayor Manoj Kumar സോങ്കറും presiding officer Anil മസിഹും ചേർന്ന് ജനാധിപത്യ പ്രക്രിയയെ വഞ്ചിച്ചെന്ന് കുൽദീപ് കുമാർ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിന്റെ മേൽനോട്ടത്തിൽ തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകണമെന്നും ചണ്ഡീഗഡ് എസ് എസ് പിയുടെ നേതൃത്വത്തിൽ നിഷ്പക്ഷ ഏജൻസിയെ അന്വേഷണത്തിന് നിയോഗിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറുകയും ഏവരെയും അമ്പരിപ്പിച്ച് ബി ജെ പി ജയിച്ചു കയറുകയുമായിരുന്നു. മുപ്പത്തിയഞ്ചംഗ കോർപ്പറേഷനിൽ ബി ജെ പിക്ക് പതിനാലും എ എ പിക്ക് പതിമൂന്നും കോൺഗ്രസിന് ഏഴും ശിരോമണി അകാലിദളിന് ഒന്നും കൗൺസിലർമാരാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസുമായി സഖ്യമായാണ് എ എ പി മത്സരിച്ചത്. എന്നാൽ എ എ പിയുടെ കുൽദീപ് കുമാറിനെ തോൽപ്പിച്ച് ബി ജെ പിയുടെ മനോജ് സോങ്കർ മേയറായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. മനോജ് സോങ്കറിന് എം പിയുടെയും ശിരോമണി അകാലിദളിന്റെയും അടക്കം പതിനാറ് വോട്ട് ലഭിച്ചപ്പോൾ കുൽദീപ് കുമാറിന് ലഭിച്ചത് പന്ത്രണ്ട് വോട്ടുകളാണ്. ഇന്ത്യ സഖ്യത്തിന്റെ എട്ട് വോട്ട് പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മസി അസാധുവായി പ്രഖ്യാപിച്ചതാണ് നിർണായകമായത്. ഇതാണ് ബി ജെ പിയുടെ ചതിയായി വിശേഷിക്കപ്പെട്ടത്. വോട്ടെണ്ണുമ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർ ചില അടയാളങ്ങളിട്ട് കൃത്രിമം നടത്തിയെന്നാണ് വീഡിയോ പങ്കുവച്ച് എ എ പി ആരോപിക്കുന്നത്. ജനുവരി പതിനെട്ടിന് നടക്കേണ്ടിയിരുന്ന തിരഞ്ഞെടുപ്പ് പ്രിസൈഡിംഗ് ഓഫീസറുടെ അസുഖം പറഞ്ഞ് അനിശ്ചിതകാലത്തേക്ക് നീട്ടിയിരുന്നു. വിഷയത്തിൽ ഇടപെട്ട പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി തിരഞ്ഞെടുപ്പ് ജനുവരി മുപ്പതിന് മുൻപ് നടത്തണമെന്ന് ഉത്തരവിട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഫലത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി തലവനുമായ അരവിന്ദ് കെജ്രിവാൾ രംഗത്തെത്തിയിരുന്നു. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ പകൽ വെളിച്ചത്തിൽ തട്ടിപ്പ് നടത്തിയ രീതി അങ്ങേയറ്റം ആശങ്കാജനകമാണെന്നും ഒരു മേയർ തെരഞ്ഞെടുപ്പിൽ ഇത്തരക്കാർക്ക് ഇത്രയും തരം താഴാൻ കഴിയുമെങ്കിൽ അവർക്ക് രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഏതറ്റം വരെയും പോകാനാകുമെന്നും ഇത് വളരെ ആശങ്കാജനകമാണെന്നും കേജ്രിവാൾ എക്സിൽ കുറിച്ചിരുന്നു. പ്രിസൈഡിംഗ് ഓഫീസർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് A A P M P Raghav Chadha criminal case നൽകിയിട്ടുണ്ട്. വിശദീകരണത്തിന് ശേഷം എന്താവും ഹൈക്കോടതി വിധി എന്നതിലേക്കാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഉറ്റുനോക്കുന്നത്. വിധി അനുകൂലമല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം.